മുപ്പത്തെട്ട് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ആയത്തുകളിൽ പറയുന്നു, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തോടൊപ്പം പർവ്വതങ്ങളെ കീഴ്പ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്തു. ഒരുമിച്ച് കൂട്ടപ്പെട്ട നിലയിൽ പക്ഷികളെയും അവയെല്ലാം അനുസരിക്കുന്ന നിലയിൽ കീഴ്പ്പെടുത്തി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ആധിപത്യവും വിജ്ഞാനവും സംസാരശേഷിയും വർദ്ധിപ്പിച്ചു നൽകി. മൂന്ന് ഇരുപത്താറ് സർവ അധികാരങ്ങളുടെയും ഉടമസ്ഥനായ അള്ളാഹുവെ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം നൽകുന്നു. ആറ് എഴുപത്തിയഞ്ച് ആകാശഭൂമികളുടെ അധികാരം ഇബ്രാഹീമിന് നാം കാണിച്ചു കൊടുത്തു, ഉറച്ച വിശ്വാസം ഉണ്ടാകുവാൻ വേണ്ടി. ഏഴ് നൂറ്റി ഇരുപത്തെട്ട് നിശ്ചയം ഭൂമി അള്ളാഹുവിൻ്റേതാകുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ അതിൻ്റെ അധികാരികളാക്കും. മുപ്പത്തിയെട്ട് ഇരുപത്താറ് ഹോ ദാവൂദ്, നിശ്ചയം ഭൂമിയിൽ താങ്കളെ നാം പ്രതിനിധിയായി നിശ്ചയിച്ചിരിക്കുന്നു. ഇരുപത്തിയൊന്ന് നൂറ്റി അഞ്ച് എൻ്റെ ദാസന്മാർ ഭൂമിയെ അനന്തരം എടുക്കുമെന്ന് മുൻ വേദങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് പതിമൂന്ന് ആകാശഭൂമികളിലുള്ളതെല്ലാം എൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. ചിന്തിക്കുന്നവർക്ക് ഇതിൽ പല ദൃഷ്ടാന്തങ്ങളും ഉണ്ട്. അറുപത്തിയേഴ് ഒന്ന് അധികാരം നിയന്ത്രണം ആരുടെ കയ്യിലാണോ അവൻ എല്ലാ കാര്യത്തിനും ശക്തിയുള്ളവനുമാണ്. അള്ളാഹുവിന് കൈകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികാരം കൈകളുള്ള മനുഷ്യന് കൈമാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ കാലം അത്രയും യഹൂദന്റെയും യഹൂദൻ ആരാധിക്കുന്ന റബ്ബിയുടെയും കൈകളിൽ ആയിരുന്നു അധികാരവും നിയന്ത്രണവും. അതുകൊണ്ടാണ് യഹൂദനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റാതിരുന്നത്.